Thrissur ഇനെ നടുക്കിയ മറ്റൊരു ക്രൂരതയുടെ വാർത്ത കൂടി ക്രൈം ഫയൽ ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരനായ സുനിലിനെയും ഡ്രൈവർ രജീഷിനെയും ഇരുട്ടിൽ പതിയിരുന്ന് മൂന്നംഗ സംഘം ആക്രമിച്ചു. ആരാണിവർ? എന്തിനു വേണ്ടിയായിരുന്നു ആക്രമണം? ചോദ്യങ്ങൾക്കുത്തരം തിരയുന്ന പോലീസിന് അക്രമികൾ കൊട്ടേഷൻ സംഘമാണ് എന്നുള്ള സൂചന ലഭിച്ചിട്ടുണ്ട്. പുറത്തു വന്ന CCTV ദൃശ്യങ്ങളാണ് പ്രതികളിലേക്ക് എത്താനാകെയുള്ള പിടിവള്ളി. പോലീസ് കരുതും പോലെ ഇനി കൊട്ടേഷൻ സംഘമാണെങ്കിൽ ആരാണ് അതിന് പിന്നിലെന്ന് കൂടി അറിയണം. കേസിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ MS Lishoy പറയും.
Thrissur രാഗം തിയേറ്ററിന്റെ നടത്തിപ്പുകാരനായ സുനിലിനും ഡ്രൈവർക്കും ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ക്രൂരമായ ആക്രമണം നേരിടേണ്ടി വന്നത്. അതായത് സുനിലും ഡ്രൈവറും കൂടി വീട്ടിലേക്ക് എത്തിയതായിരുന്നു. വീടിന്റെ മുൻപിലെത്തിയപ്പോൾ ഗേറ്റ് തുറക്കുന്നതിന് വേണ്ടി വാഹനം ആ പരിസരത്ത് നിർത്തി ഡ്രൈവർ ആദ്യം പുറത്തേക്കിറങ്ങി. ഗേറ്റ് തുറക്കാനായി മുന്നോട്ട് പോയ സമയത്ത് ആ പരിസരത്ത് ഒളിഞ്ഞിരുന്നിരുന്ന 3 ക്രിമിനലുകൾ നേരെ വടിവാളും മറ്റ് മാരകായുധങ്ങളുമായി നേരെ എത്തുകയായിരുന്നു. തുടർന്ന് ആദ്യം ഡ്രൈവറെ ആക്രമിച്ചു, പലതവണ വെട്ടി. അതിനിടെ ഡ്രൈവർ ആളുകളുടെ സഹായം തേടിക്കൊണ്ട് ഓടിപ്പോയി. അതിനിടയിലാണ് സുനിലിനെ ആക്രമിച്ചത്. മറ്റു 2 പേർ ചേർന്ന് കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുകയായിരുന്ന സുനിലിനെയും വെട്ടി. അത് ഇടയ്ക്ക് തടുക്കുകയും പ്രതിരോധിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. ഗുരുതരമായ പരിക്കേറ്റില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്.
ഇന്നലെ ഞാൻ എറണാകുളത്ത് ഒന്ന് രണ്ട് ബിസിനസ് മീറ്റിങ്ങുകളുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരിക. അപ്പോൾ രാത്രി ഒരു 9:30 മണിക്ക് വീട്ടിലെത്തി. വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റിലെത്തി. ഡ്രൈവർ വണ്ടിയിൽ നിന്നിറങ്ങി ഗേറ്റ് തുറക്കുന്നു വീട്ടിലേക്ക് കയറാൻ. അപ്പോഴാണ് ഞാനൊരു ഫോണിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഭയങ്കര അലർച്ചയും ഒച്ചപ്പാടൊക്കെ കേട്ടപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ ചുറ്റും കാറിൻ്റെ ചുറ്റും നിന്ന് ഓടുന്നുണ്ട്. അപ്പോൾ ഇതെന്താണ് എന്ന് മനസ്സിലാവാതെ നോക്കുമ്പോൾ ഒരാളുടെ കയ്യിൽ കത്തി, വലിയൊരു കത്തി, വാള് പോലത്തെ ഒരു നല്ല നീളമുള്ളൊരു കത്തി. ഇപ്പുറത്തൊരുത്തൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ നോക്കിയപ്പോൾ അവൻ്റെ കയ്യിലൊരു കത്തി. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാവണമെന്ന് നിൽക്കുമ്പോഴേക്കും പെട്ടെന്ന് അവർ ഗ്ലാസ് ചിറ്റിക വെച്ചിട്ട് തുണി വെച്ചിട്ട് അടിച്ചു പൊട്ടിച്ചു. ആ ചിറ്റികയും തുണിയാണെന്ന് മനസ്സിലായത് ഞാൻ ആ അടിച്ചു പൊട്ടിച്ചിട്ട് ആ ചിറ്റിക കൊണ്ട് എന്നെ എറിഞ്ഞു ഉള്ളിലേക്ക്. അത് കഴിഞ്ഞ് അവർ കത്തി എടുത്തിട്ട് കാറിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ടിട്ട് കുത്തുകയാണ്. അപ്പം ഞാൻ കൈ കൊണ്ട് തട്ടി കുത്തുന്നത്. അപ്പോൾ ഈ രണ്ട് വിരലിലേക്കും പരിക്ക് പറ്റി.
വലിയ കൊട്ടേഷൻ ആക്രമണമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് വ്യക്തമായത്. പോലീസ് ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. thrissur medical college പോലീസാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഈ സുനിലിനെ സംബന്ധിച്ച് നിരവധി സാമ്പത്തിക ഇടപാടുകളുണ്ട്. മാത്രമല്ല, ഈ തിയേറ്ററിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല തർക്കങ്ങളും ഉണ്ട്. ആ തർക്കങ്ങളായിരിക്കാം ഒരുപക്ഷെ ഈ കൊട്ടേഷന് പിന്നിൽ എന്നുള്ളതാണ് സുനിലും കരുതുന്നത്.
ഒരു സ്പ്രേ അവരെടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് അടിച്ചു. അപ്പോൾ ഞാനത് പെപ്പർ സ്പ്രേ ആയിരിക്കുമെന്ന് വിചാരിച്ചത്. പക്ഷെ അത് പെപ്പർ സ്പ്രേ അല്ല, അത് നമ്മുടെ ചിക്കനൊക്കെ ഗ്രിൽ ചെയ്യുന്ന അങ്ങനെ ഒരു ഫയർ വരുത്തുന്ന ഒരു സാധനമാണ്. അതിൽ ക്ലിക്ക് അടിച്ചാൽ ഉടനെ സ്പാർക്ക് വരും, ഗ്യാസും വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഡിസ്റ്റൻസിലേക്ക് നല്ല തീ നല്ല ഫോഴ്സിൽ വരും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ക്ലീനായിട്ട് നമ്മളതിനെ ബേൺ ചെയ്യാൻ പറ്റും. ആ ഒരു സംഭവമായിരുന്നു. ഞാൻ പെട്ടെന്ന് പെപ്പർ സ്പ്രേ ആണ്, അത് അടിച്ചാൽ കണ്ണൊക്കെ എരിയുമല്ലോ എന്നുള്ള ബേസിൽ ഞാൻ കാലുകൊണ്ട് തട്ടി സ്പ്രേ. അവർ കൈ ഉള്ളിലേക്കിട്ട് ചെയ്യുമ്പോൾ കാലുകൊണ്ട് തട്ടിയപ്പോൾ കാല് പുറത്തേക്ക് കുറച്ച് വന്നു. അപ്പോൾ ഇയാളുടെ ഒപ്പം ഈ വന്ന 3 പേരിൽ ഒരാളാണത് ചെയ്തത്. വേറൊരുത്തൻ ഡ്രൈവറെ വെട്ടുന്നു, മൂന്നാമത് ഒരുത്തൻ നിൽക്കുന്നുണ്ടായിരുന്നു, അവൻ കാലിൽ വെട്ടി.
thrissur ഇൽ കുറച്ച് നാളുകൾക്ക് മുൻപ് വരെ വലിയ ഗുണ്ടാ ആക്രമണങ്ങളും കൊട്ടേഷൻ സംഘങ്ങളുടെ ഏറ്റുമുട്ടലുകളും ഒക്കെ തന്നെ നടന്നിരുന്നു. എന്നാൽ കുറച്ച് നാളുകളായി അതൊക്കെ തന്നെ ഒന്ന് ഒതുങ്ങിയ മട്ടിലായിരുന്നു. അതിനിടയിലാണ് വീണ്ടും ഇന്നലെ രാത്രി ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. 3 പേർ യുവാക്കളാണ് എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതിൽ ഒരാളുടെ മുഖം വ്യക്തമായിട്ടുണ്ട്. CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസ് വിശദമായ അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. പ്രതികളിലേക്ക് എത്താവുന്ന തരത്തിലുള്ള സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ പ്രതികളെ ഇതുവരേക്കും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും ഈ ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പോലീസിന് കൃത്യമായി ഈ പ്രതികളിലേക്ക് എത്താൻ സഹായകമാകും. അതിനോടൊപ്പം തന്നെ ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി വിശദമായ പരിശോധനയും നടത്തിയിട്ടുണ്ട്. പ്രതികളിലേക്ക് ഉടൻ എത്താൻ സാധിക്കുമെന്നുള്ളൊരു ആത്മവിശ്വാസമാണ് പോലീസ് പ്രകടിപ്പിക്കുന്നത്. സുജി പട്ടാമിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.